നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal ഇൻ്റെ കളി എന്നെ ലിയോ മെസ്സിയെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ഓ, ഹാവിയർ സനേട്ടിയാണിത് പറയുന്നത്. സനേട്ടി ഇന്റർ മിലാൻ്റെ വൈസ് പ്രസിഡൻ്റാണ്, അർജൻറ്റീൻ ഇതിഹാസമാണ്. ആ ഹാവിയർ സനേട്ടിയാണ് പറയുന്നത് Lamine Yamal ഇൻ്റെ പ്രകടനം ലിയോ മെസ്സിയുടെ ബെസ്റ്റ് മൊമെൻറ്റ്സ്, അദ്ദേഹം കരിയർ സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള ബെസ്റ്റ് മൊമെൻറ്റ്സാണ് എന്നിൽ ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പോൾ ലാമിൻ്റെ കളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നോക്കുക, അവൻ ബോളുമായിട്ട് പോകുമ്പോൾ തടയാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അവൻ നിങ്ങളെ ഫിനിഷ് ചെയ്ത് കടന്നു പോകും. വൺ ഓൺ വൺ സിറ്റുവേഷനുകളിൽ മോസ്റ്റ് ലൈക്ലി അവൻ നിങ്ങളെ ബീറ്റ് ചെയ്ത് കടന്നു പോകും. കാരണം അവന് ട്രമൻഡസ് സ്കില്ലുമുണ്ട്, സ്പീഡുമുണ്ട്. ഇതൊക്കെ മെസ്സിയെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറയുന്നു ഹാവിയർ സനേട്ടി. യമാലിനെ മെസ്സിയുമായിട്ട് ഇങ്ങനെ താരതമ്യം ചെയ്യുന്നത് യമാലിന് താല്പര്യമില്ല. അത് Yamal എന്ന് പറയുന്നത് അതിൻ്റെ കാരണം മെസ്സി അദ്ദേഹം വളരെയധികം ബഹുമാനിക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, തനിക്ക് മറ്റൊരാളുടെ പേരിൽ അറിയപ്പെടേണ്ടതില്ല, തനിക്ക് തൻ്റേതായിട്ടുള്ള സ്റ്റോറി രചിക്കാനാണ്, ചരിത്രം രചിക്കാനാണ് താല്പര്യമെന്ന് ലാമിൻ പലപ്പോഴും പറഞ്ഞതാണ്. പക്ഷേ മെസ്സിയുമായിട്ടുള്ള ഈ താരതമ്യം തുടർന്നുകൊണ്ടേയിരിക്കും, അതിൽ തർക്കമൊന്നുമില്ല. കാരണം എന്താണെന്നറിയാമോ? മെസ്സി വളർന്നു വന്ന അതേ ലാമാസിയയിലൂടെ വളർന്നു വന്നവനാണ് Lamine Yamal. മെസ്സിക്ക് ശേഷം F C Barcelona യ്ക്ക് ലഭിച്ച ഏറ്റവും സ്കിൽഫുള്ളായിട്ടുള്ള ഏറ്റവും മികവുള്ള താരങ്ങളിൽ ഒരാളാണ് Yamal എന്ന കാര്യത്തിൽ തർക്കമേയില്ല. അത്രയധികം പ്രതിഭാധനനാണ്. അപ്പോൾ അദ്ദേഹത്തെ സ്വാഭാവികമായിട്ടും മെസ്സിയുമായിട്ട് താരതമ്യം ചെയ്യും. അങ്ങനെ താരതമ്യം ചെയ്തിരിക്കുകയാണിപ്പോൾ ഹാവിയർ സനേട്ടി. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒക്കെ ആരാധകരിപ്പോൾ മെസ്സി മെസ്സി Yamal എന്നൊക്കെ പറയുമ്പോൾ അതങ്ങ് അംഗീകരിക്കാൻ ഒരുപാട് എതിർപ്പുള്ളവരൊക്കെയുണ്ട്. ഒരിക്കലും ഇനി മെസ്സിയേക്കാൾ മികച്ച താരം ഈ ലോകത്ത് അവതരിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. നേരെ തിരിച്ചുള്ളവരുണ്ട്. കാരണം മനുഷ്യരാശി ഇങ്ങനെ മുന്നോട്ട് പോകും തോറും മുമ്പുള്ളതിനേക്കാൾ മികച്ചത് പിന്നാലെ വരുന്നതാണ് പ്രകൃതി നിയമം. നമ്മളത് എത്ര തവണ കണ്ടിട്ടുണ്ട്. പെലെയുടെ കാര്യത്തിൽ പലരും പറഞ്ഞില്ലേ ഇനി മറ്റൊരു താരം അദ്ദേഹത്തെക്കാൾ മികച്ചത് വരില്ല എന്ന്. അതിനുശേഷം പിന്നീട് ആരൊക്കെ വന്നു, മറഡോണ വന്നപ്പോഴും അങ്ങനെ പറഞ്ഞവരുണ്ട്. പിന്നെയും നമ്മൾ മെസ്സിയെ കണ്ടു. അപ്പോൾ ഇതിങ്ങനെ മാറി മാറി വരുമെന്നതാണ് യാഥാർത്ഥ്യം. ഹാവിയർ സനേട്ടി എന്തായാലും ഇപ്പോൾ മെസ്സിയെയാണ് Yamal ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറയുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ ആരാണ് ഈ സനേട്ടി? സീറോ ബോൾ നോളജാണ്, ബോൾ നോളജ് സീറോ എന്നൊക്കെ കമൻ്റ് ഇടാൻ ആൾ പോയിട്ടുണ്ടാവും. പക്ഷെ അവരോടായിട്ടൊരു കാര്യം പറയട്ടെ, സനേട്ടി ആരാണെന്ന് അറിഞ്ഞിട്ട് മതി അത്തരത്തിലുള്ള കമൻ്റ് ഇടാൻ പോക്ക്. കാരണം സനേട്ടി അത് വേറെ ലെവൽ താരമാണ്. അദ്ദേഹത്തോട് കളിക്കാൻ നിൽക്കല്ലേ, ഇന്റർ മിലാൻ്റെ വൈസ് പ്രസിഡന്റ് അല്ല, അതുമാത്രമല്ല അദ്ദേഹം അർജൻറ്റീന ഇതിഹാസമാണ്. അർജൻറ്റീനയിൽ അദ്ദേഹം അത്ഭുത പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ, ഓർക്കുക, എണ്ണിക്കോ, ഒന്ന് നാല് അഞ്ച്, നൂറ്റി നാൽപ്പത്തി അഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ അർജന്റീനയുടെ ആകാശനിലയും വെള്ളയും കലർന്ന ജേഴ്സിയിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ ലെവൽ വേറെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.